ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂട്യൂബിന്റെ ഒരു ന്യൂ അപ്ഡേഷനെ പറ്റി നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അതായത് സീറോ subscribers നും community tab enable ചെയ്യാൻ കഴിയും, അതാണ് ന്യൂ അപ്ഡേഷൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതെന്റെ ഒരു പഴയ സോറി പഴയതല്ല, ഇതിന്റെ ഒരു ചാനലാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കമ്മ്യൂണിറ്റി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സീറോ subscribers നും പറ്റും. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണുന്നില്ലേ യൂട്യൂബിൽ? അതാണ് നമ്മുടെ യൂട്യൂബിൽ community tab ഇടാൻ പറ്റുന്നൊരു ഐക്കൺ. അപ്പോൾ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്താൽ പോസ്റ്റ് ഇടാൻ കഴിയും. ഇതിൽ പോസ്റ്റ്, ലൈവ്, ഷോർട്ട് പലതുണ്ട്, വീഡിയോസ്. നമ്മളതിൽ പോസ്റ്റ് എടുത്താൽ ഇതുപോലെ പിക്ചേഴ്സ് വരും. പിന്നെ എന്താണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് അത് നമുക്ക് ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് കുറച്ച് സ്പെല്ലിങ്ങൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇനി പോസ്റ്റ് അമർത്തിയാൽ അത് പോസ്റ്റായിട്ട് മാറും. അപ്പോൾ ഇതെല്ലാവർക്കും കഴിയും, അതാണ് ന്യൂ അപ്ഡേഷൻ. അപ്പോൾ ഇത് അറിഞ്ഞിട്ടില്ലാത്തവർ അറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുപോലെ വെറൈറ്റി വീഡിയോ വരുന്നതാണ്. Okay, bye.